Taken drugs before, and I had a real good time.
പാപ്പനെ കുറിച്ച് അറിയണമെങ്കിലേ കോട്ടയത്ത് പോയി തിരക്കണം, അറിയാമോ?
ഏ പാപ്പൻ, നിങ്ങൾ വരൂ. ഒരു 500 രൂപ ഇഞ്ഞിതാ.
എന്തിനാണ് 500 രൂപ?
നിങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടി കോട്ടയം വരെ വേണ്ടേ? ഓട്ടോയ്ക്ക് പൈസ കൊടുക്കണ്ടേ?
ഷെയർ ബാലൻസിന്റെ പ്രശ്നമാണ്.
ഇവിടെ അടുത്ത 50 രൂപ ഓട്ടത്തിനല്ലേ പറയുള്ളൂ. 500 രൂപ ഓട്ടം കോട്ടയത്തൊക്കെ എന്തിനാ പറഞ്ഞ?
ഞാൻ പാപ്പനെ പറ്റി കേറ്റി പറയുന്നില്ലേ? പാപ്പൻ ഞാൻ മാറി നിന്നാണ്. അതെ, ഈ പാപ്പൻ ആരാന്ന് അറിയാമോ?
ഇല്ല.
കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാ പാപ്പൻ.
എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, വലത്തോട്ട് മാറി ഇടത്തോട്ട് തിരിഞ്ഞ്, വലത്തോട്ട് തിരിഞ്ഞ്, വാടാ വാടാ.
എന്റെ സ്വന്തമാണ് ഗായത്രി കുട്ടി, നിനക്ക് വേണ്ടി ഞാൻ കാത്തു വെച്ചിരിക്കുന്ന അവസാന ഒടിവിദ്യ നീ കാണ് മുത്തപ്പോ.
ഇത് അവിടെ കൊണ്ട് വെച്ചേക്കാണ് മുത്തപ്പം.
എന്നത്? പോരായിരുന്നു.
എന്തിനാ കരയുന്നേ സുഭദ്രക്ക?
ഷിബുനോട്ട് കരഞ്ഞു പോയതാ.
എന്തുപറ്റി?
ഷിബു ജനിക്കുമ്പോ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു.
സത്യം പറഞ്ഞാ അതൊക്കെ ഒരു ഭാഗ്യമല്ലേ. നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുഞ്ഞ് തന്നെ ജനിച്ചിഞ്ഞ് വരിക എന്ന് പറഞ്ഞു വിദ്യാഭ്യാസ ചെലവില്ലല്ലോ, ഡിഗ്രിക്ക് പഠിച്ചല്ലേ വന്നത്.
എന്റെ മല്ലപ്പള്ളി പാവത്താനെ പറ്റി ഇങ്ങനെയൊന്നും പറയല്ലേ.
മല്ലപ്പള്ളി പാവത്താൻ ആര്?
എന്റെ ആന.
അപ്പൊ നിന്റെ പേരെന്തോന്ന്?
ശൂരനാട് രാജശേഖരൻ.
ആനക്കിടാനുള്ള പേരെടുത്ത് അവനോട്ട്, അവനോടുള്ള പേരെടുത്ത് ആനക്ക് വിട്ടിട്ട് വന്നിരിക്കുന്നു.
സ്റ്റെപ്പുകളെല്ലാം ഓർത്ത് നല്ല വൃത്തിക്ക് കളിക്കണം കേട്ടോ. ഈ തക്കിട്ട താ എന്ന് പറയുമ്പോ മോൻ കൈ നീട്ടണം. തക്കിട്ട താ കഴിഞ്ഞെന്ന് കാണിച്ച തക്കിട്ട താ, തക്കിട്ട താ. അയ്യോ, അയ്യോ, അയ്യോ. ഇനി തരികട കാണിച്ചേ. തരികട.
നിങ്ങൾ ആ അച്ചായന്റെ പറമ്പിലെ പാട്ടത്തിനടുത്ത് കപ്പ ഇട്ടില്ലായിരുന്നു? അതെന്താ പറ്റി?
അയ്യോ, അത് മൊത്തം എലിയുടെ ശല്യം. 1000 മൂടും പോയിക്കൊണ്ടിരിക്കുക.
ദൈവമേ, അത് കൃഷിഭവനിൽ പോയെന്ന് പറഞ്ഞാ പോരായിരുന്നോ?
കൃഷിഭവനിൽ ചെന്ന് ഞാൻ ആ ചെന്ന് പറഞ്ഞത്.
അന്നേരം?
ഓഫീസറോട് പറഞ്ഞപ്പോ പുള്ളി അന്നേരം ഒരു അതിനൊരു തീരുമാനം പറഞ്ഞു.
എന്തോ ഇപ്പൊ വിഷയം?
അടുത്ത മേടത്തിലെ വിഷു വരെ നോക്കിയിരിക്കണം.
വിഷുവിനെന്തോ കപ്പയ്ക്കകത്ത്?
അതായത് എലി വരുന്ന വഴിക്ക് കണി വെച്ച് കാത്തിരിക്കണമെന്നാ പറഞ്ഞു.
എന്താ പൊന്നെ.
നല്ല ഹോട്ടലിൽ നിൽക്കാറ് നീ കൊണ്ടിട്ടില്ല കേട്ടോ. നീ കുറെ തന്നെ ആക്കിയില്ലേ നീ ഇവിടെ ഇട്ട് എല്ലാവർക്കും വെച്ചിട്ടുണ്ട് ഞാൻ.
നീ സൂക്ഷിക്കണം, ഞാൻ കുറച്ചേരം ഇവിടെ കാണൂല കേട്ടോ.
നീ നല്ല ഹോട്ടലിൽ കയറി നീ ഉണ്ടിട്ടില്ല നീ.
ഏതാ ഹോട്ടൽ?
അങ്ങോട്ട് പോകുമ്പോ അവിടെ സൂപ്പർ ഹോട്ടൽ. ആ ഹോട്ടലിൽ അടിപൊളി ഊണാണ്. ഊണ് മേടിച്ചിട്ടോ എന്റെ അളിയനുണ്ട് കുറ.
എനിക്ക് ഇന്ന് തന്നെ എന്റെ ഷെയർ കിട്ടണം.
നീ ഷെയർ ചോദിക്കാറായോടാ?
കൊള്ളാം, ഷെയർ ചോദിക്കാറായെന്നോ? 6 മണി ആവണം. ആകെപ്പാടെ 30 കൊണ്ട് എന്റെ അടുത്ത് മാമ ഷെയർ ഉണ്ടേ. 30 ഇട്ടിട്ട് ഇതുവരെ കുടിക്കുകയും ചെയ്യും. അറിയാൻ മേത്തോണ്ട് ചോദിക്കുകയാണ്, ഈ ചെറുക്കനെ ബിവറേജിലാ പറ്റിട്ടത്.
സോമോ സോമോ സോമോ. സോമ, അന്തരീക്ഷത്തിൽ ഷർട്ട് അടിക്കുന്നതിന് എങ്ങനെയാണ് റേറ്റ്?
കൊയറിൽ അച്ഛൻ എന്തോ പരിപാടി ചെയ്തെന്ന്.
എന്തോ പ്രശ്നം എന്തോ ഞാൻ ചെയ്തെന്തുവാ?
എന്റെ ഭാര്യയാണ് അവിടെ കൊയറിൽ പാടിക്കൊണ്ട് ലീഡ് ചെയ്തോണ്ടിരുന്നത്.
ആന്നു.
അച്ഛനല്ലേ അവളെ അവിടെ വേണ്ടാന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത്?
ആ തോമസേ, അതിന് നീ ചൂടായിട്ട് കാര്യമില്ല. നിന്റെ ഭാര്യ കൊയറിന്ന് മാറ്റിയത് കൊണ്ട് പിണങ്ങിപ്പോയ 17 കുടുംബം തിരിച്ചു വന്നു. മനസ്സിലായോ? അപ്പൊ എനിക്കെന്റെ സഭയല്ലേ വലുത്. അപ്പൊ പോയ
നമ്മുടെ തകഴിയുടെ കയറിറങ്ങുന്നുണ്ട്.
സംഭവം നമ്മൾ ഇത് മേടിക്കുമ്പോൾ ശ്രദ്ധിച്ച് മേടിക്കണം. ഒന്നാമത് ഇവർ ഈ കരിമണൽ കയറ്റി ഉപ്പും കയറ്റി വിടും ഇത് കനത്തിന് വേണ്ടിയിട്ട്. നമ്മൾ പിടിക്കയറ് മേടിക്കണം. പിടിച്ചാൽ അവിടെ നിൽക്കുന്ന കയറ് തന്നെ നമ്മൾ മേടിക്കണം.
എടോ സംസ്കാര ശൂന്യ.
എന്താ വരത്തേന്നോ?
ആ
അച്ഛൻ എന്തോ പള്ളി കൊയറിൽ കാണിച്ചത്?
എന്തോ ഞാൻ കാണിച്ചാ ഒരു കയർ മേടിച്ചു കെട്ടി അതിന്റെ വള്ളി അങ്ങനെ കയറ്റി കയറ്റി വിട്ടു.
എന്തോന്ന് പള്ളി കൊയർ?
പള്ളി പയറ്?
പ്രേമത്തിന്റെ കാര്യം അറിഞ്ഞൂടാ ചായ, അതൊക്കെ എന്റെ പ്രണയം. ഞാനും എന്റെ മാമന്റെ മോളും മുമ്പ് നല്ല പ്രണയത്തിലായിരുന്നു.
മാമന്റെ മോൾ അങ്ങനാ.
സെബാസ്റ്റ്യൻ, എന്താ ഇപ്പൊ സംസാരിച്ച?
മാമന്റെ മോൾ അങ്ങനാ.
മാമന്റെ മോൾ, അവന്റെ മാമന്റെ മോളെന്ന് പറയുമ്പോ എന്റെ മാമന്റെ മോളല്ലേ? മാമന്റെ മോളെ കാര്യം പറയുമ്പോ അടിത്താടി വെളിയിലോട്ട് വരണം. മാമന്റെ മോളെങ്ങനെ ഒരു പാവ പിടിക്കരുത്, അങ്ങനെ കാണിക്കാം.
മാമന്റെ മോൾ അങ്ങനാ.
ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നേ, ഈ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തെ? ഈ പള്ളിയുടെ മുകളിൽ എന്താ വരാത്തെ? മോളിൽ എന്താ പള്ളി വരാത്തെ?
ആഹാ, എന്താ വരത്തേന്നോ?
ഹലോ, ആ ഹലോ മമ്മി. ആ മമ്മി, ഞാൻ എത്തി മമ്മി, ഞാൻ എത്തി മമ്മി. ഇന്ന് സെറ്റ് ചെയ്യും, ഞാൻ ഇന്ന് സെറ്റ് ചെയ്യും. ഇന്ന് ഡിവോഴ്സ് വാങ്ങിയിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ മമ്മി. പിന്നെ വിഷയം വേറെ ഒന്നുമല്ല മമ്മി, നമ്മൾ ഇത്രയും നാൾ കൗൺസിലിംഗ് ചെയ്ത അഡ്വക്കേറ്റ് അല്ല ഇന്നിവിടെ, ഒരു ബംഗാളി അഡ്വക്കേറ്റ് എന്നാണ് പറഞ്ഞത്. എന്റെ മമ്മി കൊള്ളാം, ബംഗാളികൾക്ക് ഇവിടെ ഒന്ന് കൊത്താപ്പണിയും പെയിന്റിങ്ങും എല്ലാം ചെയ്യാമെങ്കിൽ പിന്നെ വക്കീലായിട്ട് കയറാൻ പറ്റാത്ത കാര്യം എന്ത് മമ്മി? അതെ മമ്മി.
കണ്ണീര് മായ്ക്കും.